തൃശൂരിൽ കലകലക്കുമ്പോൾ സ്വർണക്കപ്പിനായുള്ള പോരാട്ടം മുറുകുന്നു. 741 പോയിന്റുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് കുതിപ്പ് തുടരുകയാണ്. 728 പോയിന്റുമായി കോഴിക്കോട് രണ്ടാം സ്ഥാനത്താണ്. 726 പോയിന്റുമായി തൃശൂരും പാലക്കാടും മൂന്നാം സ്ഥാനത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
പാണ്ഡവർ നിങ്ങൾ വല്ലഭയാകും.
നജ്മ മജീദ് തത്സമയം കലോത്സവ നഗരിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നജ്മ, ഇതിപ്പോഴിതാ നാലാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ് കലാമേള. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള ജനപങ്കാളിത്തം ഉൾപ്പെടെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം പോയിന്റ് പട്ടികയിൽ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാനും കഴിയുന്നുണ്ട്. ഇന്ന് നാലാം ദിവസമായി ഇന്ന് എന്തൊക്കെ പ്രധാനപ്പെട്ട ഇനങ്ങളാണ് അരങ്ങിലെത്തിയിരിക്കുന്നത്?
അമൃത പറഞ്ഞതുപോലെ തന്നെ വലിയ ജനപങ്കാളിത്തം എന്ന് തന്നെ വേണം പറയാം. നേരത്തെയൊക്കെ റിപ്പോർട്ടുകളിൽ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ പൂരത്തെ ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളുടെ തിരക്ക് എന്ന് പറയുന്നത്. കുട്ടികളെ പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ കലാകൗമാരത്തെ പിന്തുണയ്ക്കാനുള്ള വലിയൊരു ജനക്കൂട്ടത്തെ നമുക്ക് എല്ലാ വേദികളിലും കാണാമെന്നുള്ളത് തന്നെയാണ്. ഇന്ന് പ്രധാനപ്പെട്ട ഇനങ്ങളെല്ലാം ഏകദേശം ഒരു സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാന ഗ്ലാമർ ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ഒപ്പന, സംഘനൃത്തം, നാടോടി നൃത്തം പോലെയുള്ള ഐറ്റംസ് ഒക്കെ ഇന്നലത്തോടുകൂടി ഏകദേശം അവസാനത്തിലെത്തി എന്നുള്ളത് വേണം പറയാൻ. പക്ഷെ ഇന്ന് നടക്കാനിരിക്കുന്നത് ഇനിയുള്ളത് ഉറുദു പദ്യം ചൊല്ലൽ, അതുപോലെ സംഗീതോപകരണങ്ങളിലുള്ള മത്സരങ്ങൾ, വീണ, ഓടക്കുഴൽ, വയലിൻ പോലെയുള്ള സംഗീതോപകരണങ്ങളിലുള്ള മത്സരങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ശാസ്ത്രീയ സംഗീതം, അതുപോലെ നോൺ സ്റ്റേജ് ഐറ്റംസ് ആയിട്ടുള്ള കവിതാരചന, കഥാരചന പോലെയുള്ള മത്സരങ്ങളാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. പക്ഷേ ഏത് മത്സരമാവട്ടെ അവിടെയൊക്കെ വലിയ ജനക്കൂട്ടം തന്നെ അത് കാണാനായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വലിയ പ്രോത്സാഹനമായിട്ടുള്ള ആളുകൾ അവിടെ എത്തുന്നുണ്ട് എന്നുള്ളതിന് എന്ത് വേണം പറയാനായിട്ട്. പിന്നെ ഒന്ന് നമ്മൾ പോയിന്റ് നില കൂടെ പരിശോധിക്കുകയാണെങ്കിൽ കണ്ണൂർ തന്നെ ആ സ്ഥാനം വിട്ടുകൊടുക്കാതെ നാലാം ദിവസവും മുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. 741 പോയിന്റ്സുമായിട്ട് കണ്ണൂരാണ് മുന്നിലുള്ളത്. തൊട്ടുപുറകിൽ കലോത്സവ ആതിഥേയരായിട്ടുള്ള തൃശ്ശൂർ 728 പോയിന്റ്സുമായി തൊട്ടുപുറകിലുണ്ട്. 2 പോയിന്റിന്റെ മാത്രം വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്ത്, ക്ഷമിക്കണം, കോഴിക്കോട് രണ്ടാം സ്ഥാനത്ത് 728 പോയിന്റ്സുമായിട്ടുണ്ടെങ്കിൽ ആതിഥേയരായ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് 726 പോയിന്റ്സുമായിട്ടുണ്ട് എന്നുള്ളത് ചെറിയ ഒരു 2 പോയിന്റിന്റെ മാത്രം വ്യത്യാസമാണ്. ഇത് വൈകുന്നേരത്തോടുകൂടി മറ്റു മത്സരങ്ങളൊക്കെ സമാപനത്തിലേക്ക് എത്തുമ്പോൾ പോയിന്റ് നിലയിൽ എങ്ങനെ മാറ്റം വരുമോ, കണ്ണൂർ പുറകിൽ പോകുമോ, തൃശ്ശൂർ മുന്നിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മളിപ്പോൾ ഉള്ളത് വേദി 18-ലാണ്, ആമ്പൽപ്പൂ എന്ന് പറയുന്ന വേദിയിലാണുള്ളത്. ഇവിടെ വയലിൻ വെസ്റ്റേൺ വിഭാഗത്തിലെ ഹയർ സെക്കൻഡറി കുട്ടികളുടെ മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു മത്സരങ്ങളെ പോലെയല്ല, വയലിൻ ഒരു സംഗീത ഉപകരണങ്ങളിലെ രാജാവ് എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് മത്സരം ഇങ്ങനെ കനക്കുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാഴ്ചയേക്കാൾ മനോഹരമാണ് സംഗീത വയലിൻ മത്സരത്തിന്റെ കേൾവി എന്ന് തന്നെ പറയണം. കാരണം നമ്മളിങ്ങനെ എന്തൊക്കെയോ ഓർമ്മകളിലേക്കും ഒരു വല്ലാത്തൊരു സംഘർഷാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഇങ്ങനെ അതിന്റെ സംഗീതം ഇങ്ങനെ നമ്മുടെ കാതിലിങ്ങനെ വന്ന് വീഴുന്നു. അത്ര ഗംഭീരമാണ് എല്ലാ വേദികളിലെയും മത്സരം ഇങ്ങനെ കനക്കുമ്പോഴുള്ള ഒരവസ്ഥ പറയുകയാണെങ്കിൽ. എന്തായാലും എല്ലാ വേദികളിലും ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ട്.
ശരി,
എല്ലാവരും ചേർന്ന് എല്ലായിടത്തും ആവശ്യത്തിനുള്ള ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. ആളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്ന് ഒരു സംയുക്തമായി തന്നെയാണ് കലോത്സവം ഗംഭീരമായി മുന്നോട്ട് പോകുന്നത്. അമൃത.
നജ്മ മജീദാണ് വിവരങ്ങൾ നൽകിയത്.